എല്ലാവർക്കും നമസ്കാരം. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എല്ലാവർക്കും വന്ദനം അറിയിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമം മഹത്വീകരിക്കപ്പെടട്ടെ. ഇന്ന് സൺഡേ ആണ്. പള്ളിയിൽ പോയിട്ട് വന്ന് കയറിയതേ ഉള്ളൂ. പള്ളി കഴിഞ്ഞ് വന്ന് കയറിയപ്പോൾ ഞാനൊരു നിങ്ങളോട് ഒരു മെസ്സേജ് പറയാമെന്ന് ആഗ്രഹിച്ച് വന്നതാണ്. ഇന്നത്തെ നമ്മുടെ ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ സഭയുടെ പ്രതിഷ്ഠാ ദിനമാണ്. പ്രതിഷ്ഠാ ദിനമെന്ന് പറഞ്ഞാൽ വിശുദ്ധീകരണ നിയമം. വിശുദ്ധീകരണ നിയമം എന്ന് പറഞ്ഞാൽ നമ്മുടെ സഭയെ വിശുദ്ധീകരിച്ച് അതിൽ യേശുക്രിസ്തുവിനെ പ്രതിഷ്ഠിക്കുക എന്നുള്ളതാണ്. അതാണ് ഇന്നത്തെ, അതിനെ കൃത്തോ ഈത്തോ എന്ന് പറയും. അതൊരു സഭയുടെ ഒരു ആചാര ഒരു ഇതാണ്. എന്ന് വെച്ചാൽ നമ്മുടെ സഭയെ ശുദ്ധീകരിച്ച് നമ്മൾ ആ സഭയ്ക്ക് ശുദ്ധീകരണ സമയത്ത് ശുദ്ധീകരിച്ച് എല്ലാവരിലും യേശുക്രിസ്തുവിനെ പ്രതിഷ്ഠിക്കുക എന്നുള്ളതാണ്. അത് ജോൺ അല്ലെങ്കിൽ യോഹന്നാൻ്റെ വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിലെ 21 തൊട്ടുള്ള വാക്യങ്ങളിൽ നമുക്കത് കാണാൻ പറ്റും. അനന്തരം കർത്താവ് അനന്തരം യെരൂശലേമിൽ പ്രതിഷ്ഠോത്സവം ആചരിച്ചു. അന്ന് ശീതകാലമായിരുന്നു. യേശു ദേവാലയത്തിൽ ശലോമോന്റെ മണ്ഡപത്തിൽ നടന്നുകൊണ്ടിരുന്നു. യഹൂദന്മാർ അവനെ വളഞ്ഞു. നീ എത്ര കാലത്തോളം ഞങ്ങളെ ആശിപ്പിക്കുന്നു? നീ ക്രിസ്തുവെങ്കിൽ സ്പഷ്ടമായിട്ട് പറയുക എന്ന് അവരോട് യേശു അവരോട് ഉത്തരം പറഞ്ഞതെന്തെന്നാൽ, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എങ്കിലും നിങ്ങൾ വിശ്വസിക്കുന്നില്ല. എൻ്റെ പിതാവിൻ്റെ നാമത്തിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ എനിക്ക് സാക്ഷ്യമാകുന്നു. നിങ്ങളോ എൻ്റെ ആടുകളുടെ കൂട്ടത്തിലുള്ളവരായി അല്ലാഞ്ഞാൽ വിശ്വസിക്കുന്നില്ല. എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു. ഞാൻ അവയെ അറിയുകയും അവ എന്നെ അനുഗമിക്കുകയും ചെയ്യുന്നു. ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നു. അവ ഒരു നാൾ നശിച്ചു പോകുകയില്ല. അവ ആരും അവയെ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുകയുമില്ല. അവയെ തന്നിരിക്കുന്ന എൻ്റെ പിതാവ് എല്ലാവരിലും വലിയവനാകുന്നു. പിതാവിൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കാൻ ആർക്കും കഴിയുകയില്ല. ഞാനും പിതാവ് ഒന്നാകുന്നു. യഹൂദന്മാർ അവനെ കല്ലെറിയാൻ പിന്നെയും കല്ലെടുത്തു. യേശു അവരോട്, പിതാവിൻ്റെ കൽപ്പനകൾ ഞാൻ നല്ല പ്രവൃത്തികൾ നിങ്ങളെ കാണിച്ചിരിക്കുന്നു. അവയിൽ ഏത് പ്രവൃത്തി മൂലമാണ് നിങ്ങളെന്നെ കല്ലെറിയുന്നത്? നിങ്ങളെന്നെ കല്ലെറിയുന്നതെന്ന് ചോദിച്ചു. അയ്യോ, യഹൂദന്മാർ അവനോട്, നല്ല പ്രവൃത്തി നിമിത്തമല്ല, ദൈവദൂഷണം നിമിത്തം നീ മനുഷ്യനായിരിക്കെ നിന്നെ തന്നെ ദൈവമാക്കുന്നത് കൊണ്ട് മാത്രമത്തെ ഞാൻ നിങ്ങളെ കല്ലെറിയുന്ന ഉത്തരം പറഞ്ഞു. യേശു അവരോട്, നിങ്ങൾ ദേവന്മാരാകുന്നുവെന്ന് ഞാൻ പറഞ്ഞുവെന്ന് നിങ്ങളുടെ ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്നില്ലയോ? ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടാകുന്നവരെ ദേവന്മാർ എന്ന് പറയുന്നുവെങ്കിൽ തിരുവെഴുത്തിന് നീക്കം വന്നുകൂടായല്ലോ എന്ന് ദൈവത്തിൻ്റെ പുത്രൻ എന്ന് പറഞ്ഞ ഞാൻ ദൈവത്തിൻ്റെ പുത്രൻ എന്ന് പറഞ്ഞതുകൊണ്ട് നീ ദൈവദൂഷണം പറയുന്നുവെന്ന് എന്നെ പിതാവ് വിശുദ്ധീകരിച്ചു ലോകത്തിൽ അയച്ചവരോട് നിങ്ങൾ പറയുന്നുവോ? ഞാൻ എൻ്റെ പിതാവിൻ്റെ പ്രവൃത്തി ചെയ്യുന്നില്ലെങ്കിൽ എന്നെ വിശ്വസിക്കേണ്ടതിന് ചെയ്യുന്നു. എങ്കിലോ എന്നെ വിശ്വസിക്കാതിരുന്നാലും പിതാവ് എന്നിലും ഞാൻ പിതാവിലും എന്ന് നിങ്ങൾ ഗ്രഹിച്ച് അറിയേണ്ടതിന് പ്രവൃത്തിയെ വിശ്വസിപ്പീൻ. അവർ പിന്നെയും അവനെ പിടിക്കുവാൻ നോക്കി, അവനോ അവരുടെ കയ്യിൽ നിന്ന് ഒഴിഞ്ഞുപോയി. അപ്പോൾ വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 10-ാമത്തെ അധ്യായത്തിലെ 22 തൊട്ട് ഞാൻ വായിച്ചത് 21 തൊട്ട് 41-ാമത്തെ അധ്യായം വാക്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞത്. അപ്പോൾ കർത്താവ് യെരൂശലേമിൽ നടന്നപ്പോൾ ആണ്. അപ്പോൾ നമ്മുടെ സഭയിൽ കൊണ്ട് വിശുദ്ധീകരണ നിയമം, അതിനാണ് ക്രൂസോയിത്ത എന്ന് പറയുന്നത്. അപ്പോൾ അത് സഭയിലുള്ള വിശുദ്ധീകരണമാണ്. അപ്പോൾ നമ്മൾ ക്രിസ്തുവിനെ അവിടെ പ്രതിഷ്ഠിക്കുകയാണ്. നമ്മുടെ ക്രിസ്തുവിനെ പ്രതിഷ്ഠിക്കുക. ഒരു നല്ല ഭദ്രതയുള്ള ഒരു ഇടയൻ, ഒരു ഭദ്രതയുള്ള ഒരു ഇടയൻ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ആടുകളെ ഒരു ദുഷ്ടമൃഗങ്ങൾക്കും കൊടുക്കാതെ അവയെ ഭദ്രമായിട്ട് സൂക്ഷിക്കുന്ന ഒരു നല്ല ഇടയനാണ്. ഒരു നല്ല ഇടയൻ, ഭദ്രതയുള്ള ഇടയൻ. ഒരു വന്യമൃഗങ്ങൾക്കും ആടുകളെ കൊടുക്കുകയില്ല. അവൻ വളരെ സൂക്ഷിച്ച് ആടുകളെ കൈകാര്യം ചെയ്യുന്നു. അപ്പോൾ ആടുകൾ അവൻ്റെ ശബ്ദം കേൾക്കുന്നു. അവന് വളരെ വിശ്വസ്തയുള്ള ആൾക്കാരായിട്ട് ആ ഇടയൻ്റെ മുമ്പിൽ, വിശ്വസ്തയുള്ള ആടുകളായിട്ട് ഇടയൻ്റെ മുമ്പിൽ നിൽക്കുന്നു. അപ്പോൾ നമ്മുടെ സഭയിലും ഇത് ആചരിക്കുന്നുണ്ട്. അതിലാണ് നമ്മുടെ സഭയെ ശുദ്ധീകരിച്ച് എല്ലാവരിലും ഒരു മാറ്റമുണ്ടാക്കി ക്രിസ്തുവിനെ അവിടെ പുനഃസ്ഥാപിക്കുകയാണ്. അപ്പം ക്രിസ്തു വന്നു കഴിഞ്ഞാൽ, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ ക്രിസ്തു വന്നു കഴിഞ്ഞാൽ അവൻ പുതിയ സൃഷ്ടിയാണ്, പഴയതൊക്കെ കടന്നുപോയി. അപ്പോൾ അവൻ ക്രിസ്തുവിനെ പോലെ, ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ ഫോളോവേഴ്സ് ഓഫ് ക്രൈസ്റ്റാണ്. ഫോളോവേഴ്സ് ഓഫ് ക്രൈസ്റ്റ് എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനെ പോലെ ജീവിക്കുന്ന ആൾക്കാർക്കാണ് ക്രിസ്ത്യാനികളെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ച്, ക്രിസ്തുവിൽ ആശ്രയിച്ച് ക്രിസ്തുവിനെ പോലെ ജീവിക്കാൻ ശ്രമിക്കുക, അതാണ് ക്രിസ്ത്യാനികളെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ ക്രിസ്തുവിനെ സ്ഥാപിക്കുക. നമ്മുടെ ക്രിസ്തു നമ്മുടെ ഹൃദയത്തിൽ വരണമെങ്കിൽ നമ്മുടെ ഹൃദയം വിശുദ്ധീകരിക്കപ്പെടണം. വിശുദ്ധീകരണമുള്ള ഒരു സ്ഥലത്ത് മാത്രമേ ക്രിസ്തു വസിക്കുകയുള്ളൂ. ക്രിസ്തു അശുദ്ധമായ സ്ഥലങ്ങളിൽ വസിക്കുകയില്ല.
വിശുദ്ധീകരിച്ച ഒരു ഹൃദയത്തിൽ മാത്രമേ ദൈവം വസിക്കുകയുള്ളൂ. നമ്മൾ ആ ക്രിസ്തുവിനെ നിലനിർത്താനൂടെ പഠിക്കണം. ക്രിസ്തുവിനെ പ്രതിഷ്ഠിക്കുക മാത്രമല്ല, ക്രിസ്തുവിനെ നമ്മൾ നിലനിർത്താനൂടെ നമ്മൾ പഠിക്കണം. അതെങ്ങനെയാണ്? നമ്മൾ നല്ല സുവിശേഷങ്ങളൊക്കെ കേൾക്കുക, നല്ല പ്രവർത്തികൾ ചെയ്യുക, കുർബാന സ്വീകരിക്കുക. അപ്പോൾ ക്രിസ്തുവിൻ്റെ പ്രവർത്തികളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് കിട്ടുന്നത്? നിത്യജീവൻ കിട്ടും. ഒരിക്കലും നാം നശിച്ചു പോകുകയില്ല, നിത്യജീവൻ കിട്ടും. നമ്മുടെ പിതാവാണ് അയച്ചത്. ദൈവം പറയുന്നുണ്ട്, എന്താണ് പറയുന്നത്? എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു, ഞാൻ അവയെ അറിയുകയും അവ എന്നെ അനുസരിക്കുകയും ചെയ്യുന്നു. അവർക്ക് നിത്യജീവൻ കൊടുക്കുന്നു, അത് ഒരു നാൾ നശിച്ചു പോകില്ല. ആരും അവയെ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുകയുമില്ല. അവനെ തന്നിരിക്കുന്ന എൻ്റെ പിതാവ് എല്ലാവരിലും വലിയവരാകുന്നു. അവയെ തന്നിരിക്കുന്ന ആരാണ്? പിതാവ്. പിതാവ് ആരാണ്? എല്ലാവരിലും വലിയവരാകുന്നു. അപ്പോൾ കർത്താവ് ഇവിടെ പറയുന്നുണ്ട്, ഞാനും പിതാവും ഒന്നാകുന്നു. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായും ഒന്നാകുന്നുള്ള നമുക്കിവിടെ ബൈബിൾ സ്പഷ്ടമായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ ത്രിയേക ദൈവം, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. അപ്പോൾ ഇവിടെ നമുക്ക് ആരെയാണ്? പിതാവാണ് കൊടുത്തിരിക്കുന്നത്. പിതാവ് എല്ലാവരിലും വന്ന് എൻ്റെ കയ്യിൽ ആരെ അവയെ ആരും എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുകയില്ല. അവയെ തന്നിരിക്കുന്ന എൻ്റെ പിതാവ് ഏറ്റവും വലിയവനാണ്. പിതാവിൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കാൻ ആർക്കും കഴിയുകയില്ല. അപ്പോൾ ആ യഹൂദന്മാർ അവനെ കല്ലെറിയാൻ ശ്രമിച്ചത് ദൈവപുത്രനെന്ന് വെളിപ്പെടുത്തിയത് കൊണ്ടാണ്. ദൈവപുത്രൻ അവരെ പറയുന്നത്, നിങ്ങൾ എൻ്റെ ആടുകളുടെ കൂട്ടത്തിലുള്ളവരല്ല, നിങ്ങൾ എന്നെ വിശ്വസിക്കുന്നില്ല. എൻ്റെ ആടുകളാണ് എന്നെ വിശ്വസിക്കുന്നത്, അനുസരിക്കുന്നത്. എൻ്റെ കൂട്ടത്തിലുള്ള എന്നെ വിശ്വസിക്കാത്തവരാണ് നിങ്ങൾ, അതുകൊണ്ടാണ് നിങ്ങൾ എന്നെ കല്ലെറിയാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മൾ ക്രിസ്ത്യാനികളെന്ന് പറയുന്ന ആൾക്കാർ ക്രിസ്തുവിൻ്റെ ഫോളോവേഴ്സാണ്, ക്രിസ്തുവിനെ പോലെ ജീവിക്കേണ്ടിയവരാണ്. നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും നമ്മൾ ക്രിസ്തുവിനെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ, നല്ല ആട്ടിൻ ഭദ്രതയുള്ള ഇടയൻ, ആ ഇടയനെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ അനുസരണമുള്ളവരായിട്ടും ക്രിസ്തുവിനെ ഫോളോ ചെയ്യുന്നവരായിട്ടും നല്ല രീതിയിൽ ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് കിട്ടാൻ പോകുന്നത്? നിത്യജീവൻ കിട്ടും. ഒരു നാൾ നശിക്കുകയില്ല. അതാണ് ഇന്നത്തെ വാക്യത്തിൽ, ഇന്നത്തെ ബൈബിൾ വചനത്തിൽ ഞങ്ങൾ വിശുദ്ധ ഏവൻഗേലിയോനിലും ഇത് തന്നെയാണ് പറഞ്ഞിരുന്നത്. അപ്പം നമുക്ക് ഇന്ന് പള്ളിയുടെ ഒരു പ്രതിഷ്ഠാചരണമായിരുന്നു ഇന്ന്. ക്രൂത്തോ ഇസ എന്നാണ് അതിന് പേരുന്നത്. ക്രൂസോ ഇത്ത എന്ന് പറഞ്ഞാൽ പുള്ളി നമ്മുടെ ഇതിനെ വിശുദ്ധീകരിക്കപ്പെടുന്ന ഒരു ഒരു കാര്യത്തിന് വേണ്ടിയാണ് പറയുന്നത്, വിശുദ്ധീകരണം. അതിനാണ് പറയുന്നത്, ഈ പേര് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ക്രിസ്തുവിൽ, നമ്മുടെ ഹൃദയത്തിൽ ക്രിസ്തുവിനെ നമ്മൾ പ്രതിഷ്ഠിക്കുക, ക്രിസ്തുവിനെ പോലെ ആയിരിക്കാൻ ശ്രമിക്കുക, ഭദ്രതയുള്ള ഇടയൻ്റെ കീഴിൽ വിശ്വസ്തയോടെ നിൽക്കുക, നമ്മൾ ക്രിസ്തുവിനെ അനുസരിക്കുക, ക്രിസ്തുവിൻ്റെ ശബ്ദം കേൾക്കുക, ക്രിസ്തുവിനെ അനുസരിക്കുക. നല്ല ഇടയൻ എപ്പോഴും നമ്മളെ സംരക്ഷിക്കും, നമുക്ക് നിത്യജീവൻ തരും. ഒരു വന്യമൃഗങ്ങളോ ഒന്നും നമ്മളെ പിടിച്ചു പറിക്കുകയോ കീറിക്കളയുകയോ ചെയ്യുകയില്ല. നമ്മളെ സംരക്ഷിക്കാൻ കഴിവുള്ള ഒരു ഭദ്രതയുള്ള ഇടയൻ്റെ കയ്യിലാണ് നമ്മളിരിക്കുന്നത്. അതാണ് ക്രിസ്തു. ക്രിസ്തു നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. നമ്മൾ ക്രിസ്തുവിനെ വിശ്വസിക്കുക, ക്രിസ്തുവിൻ്റെ കാര്യങ്ങൾ എല്ലാം ക്രിസ്തു ചെയ്യുന്ന പോലെ നമ്മൾ ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നിത്യജീവനെ കിട്ടും. ഇതാണ് ഇന്ന് കൂട്ടുകാരെ നിങ്ങളോട് പറയാൻ ഉദ്ദേശിച്ചിരുന്ന വാക്യങ്ങൾ. ഞാൻ ഒത്തിരി അക്ഷരസ്ഫുടതയിൽ അല്പം പുറമോട്ടാണ്. ഞാൻ പറയുമ്പോൾ ചില വാക്കുകളൊക്കെ എനിക്ക് തെറ്റിപ്പോകുന്നുണ്ട്. നിങ്ങൾ സദയം ക്ഷമിക്കണം. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കും. ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. God bless you. Bye bye.